ലക്ഷ്മി പാർക്ക് ഇപ്പോൾ മാലിന്യ പാർക്ക്. ഇതാണ് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നിർമ്മിച്ച ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക്. നല്ല രസമുണ്ട്. വൃത്തിഹീനമായ പരിസരവും ഇഴജന്തുക്കളുടെ ശല്യവും. ടൂറിസം രംഗത്ത് പ്രാധാന്യമുള്ള പാർക്കാണ് തിരുവനന്തപുരം കനകക്കുന്നിലുള്ള ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക്. നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പാർക്കാണിത്. കുട്ടികളുടെ പാർക്ക് എന്നറിയപ്പെടുന്നത് കൊണ്ട് തന്നെ വൈകുന്നേരം ഇവിടെ തിരക്ക് ഏറെയാണ്. കുട്ടികളുമായി വരുന്ന രക്ഷകർത്താക്കളും സായാഹ്നം ചിലവഴിക്കാൻ വരുന്നവരും നിക്ഷേപിക്കുന്ന ആഹാരാവശിഷ്ടങ്ങളും മാലിന്യങ്ങളും കൂടുന്നതിനനുസരിച്ച് ഇഴജന്തുക്കളുടെ സാന്നിധ്യവും കൂടുന്നുണ്ട്. ജനങ്ങൾക്ക് ഭക്ഷണാവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാൻ നഗരസഭയുടെ ഒരു വേസ്റ്റ് ബോക്സ് പോലും ഇവിടെയില്ല. ശൗചാലയവും വൃത്തിഹീനമാണ്. നഗരസഭയിൽ നിന്നും അധികാരികളും അവിടുത്തെ വാർഡ് കൗൺസിലറും ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് THIRD EYE VISION ഉറച്ചു വിശ്വസിക്കുന്നു. നഗരസഭ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ മുടക്കി നവീകരിച്ച ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. കോടികൾ മുടക്കി നവീകരിക്കുകയും കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ പിന്നീട് അവിടേക്ക് തിരിഞ്ഞു നോക്കാറില്ല. വീണ്ടും നവീകരണത്തിന്റെ പേരും പറഞ്ഞ് കോടികൾ മുടക്കാനെത്തുന്ന നഗരസഭയോട് ഞങ്ങളൊന്ന് ചോദിക്കട്ടെ സാർ, ജനങ്ങളെ വീണ്ടും കഴുതയാക്കരുതേ.